ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഓണക്കാലത്തിനെയൊക്കെ മുൻനിർത്തി നമ്മൾ മിക്കവരും കൃഷിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പ്രധാനമായിട്ട് വേണ്ട കുറച്ച് വളങ്ങളൊക്കെ ഉണ്ട്. അപ്പം വിത്ത് പാകാനും എന്തൊക്കെ കൃഷി ചെയ്യണമെന്നൊക്കെ എല്ലാവരും പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ വളമിടണമെന്ന് ആരും അങ്ങനെ പറഞ്ഞു തരുന്നില്ലല്ലേ. അപ്പം ഈ വീഡിയോയ്ക്കകത്ത് നമുക്കത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാവേ. നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ തടമെടുത്ത് കൃഷി ചെയ്യുമ്പോഴൊക്കെ അടിവളങ്ങളായിട്ട് ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ണം, വേപ്പിൻ പിണ്ണാക്ക്, പച്ചില വളങ്ങൾ, അതുപോലെ തന്നെ കോഴിവളം തുടങ്ങിയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ ചെടികൾക്കുള്ള ആദ്യഘട്ട വളർച്ചയ്ക്കൊക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും പല ചെടികളും വളർച്ചയില്ലാതെ മുരടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ ജൈവവളങ്ങൾ വിഘടിച്ച് അതിൽ നിന്ന് NPK മൂലകങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് നമുക്ക് വളങ്ങൾ ചെടികൾ വലിച്ചെടുക്കുന്നത്. അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം തുടങ്ങിയ പ്രാഥമിക മൂലകങ്ങൾ ചെടികൾക്ക് വലിച്ചെടുക്കാനായിട്ട് കുറച്ച് ദിവസങ്ങളെടുക്കും. അപ്പം ആ ഒരു സമയത്താണ് ചെടികൾ നമുക്ക് മുരടിച്ച് നിൽക്കുന്നത്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ജൈവവളങ്ങൾ മാത്രം കൊടുത്താൽ ചെടികൾക്കൊരു വളർച്ചയില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വളർച്ച നമുക്ക് ചെടികൾക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ കുറച്ച് വളങ്ങൾ കരുതിയെടുക്കണം. അതുപോലെ അതൊക്കെ ഏതാണെന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നമുക്ക് പറയാവേ. അപ്പം അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ കാർബൺ, നൈട്രജനും ഹൈഡ്രജനും ഒക്കെ നമുക്ക്, ക്ഷമിക്കണം, ഹൈഡ്രജനും ഓക്സിജനും ഒക്കെ നമുക്ക് ചെടികൾക്ക് കിട്ടുന്നുണ്ടെങ്കിലും നമ്മുടെ ഫസ്റ്റ് പ്രൈമറി ന്യൂട്രിയൻറ്റുകളായ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യത്തിനൊപ്പം സെക്കൻഡറി ന്യൂട്രിയൻസുകളായ കാൽസ്യം, മഗ്നീഷ്യം, അതുപോലെ സൾഫറൊക്കെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻറ്റുകൾ boron, chloride, copper, iron, magnesium, zinc, molybdenum ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നത്. നമ്മൾ കൊടുക്കുന്ന നമ്മുടെ മണ്ണിൽ, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ജൈവവളങ്ങളിലൊക്കെ ഇതിൻ്റെ അംശം വളരെ കുറവാണ്. അപ്പം ആ ചെടികളുടെ ഇലകളിൽ മഞ്ഞ കളറൊക്കെ കാണുക, അതുപോലെ തന്നെ ഞരമ്പൊക്കെ ഒന്ന് അല്ലാതെ വരിക, ചെടിയുടെ ഇല മുരടിക്കുക, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പലർക്കും അറിയാത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ പൂർണ്ണമായിട്ടും മൂലകങ്ങളുടെ അഭാവം കൊണ്ടാണ്. അപ്പോൾ ഈ മൂലകങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെടികൾ കൊടുത്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് സമയത്ത് അതിൻ്റെ ഇല വിരിയത്തുള്ളൂ, അതിൽ നിന്ന് പുതിയ ശാഖകളുണ്ടാകത്തുള്ളൂ, അതുപോലെ തന്നെ പൂവുണ്ടാകത്തുള്ളൂ, കായും പിടിക്കത്തുള്ളൂ. അപ്പം നമുക്ക് പലർക്കും ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ജൈവവളത്തെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഒരു ഘട്ടത്തിൽ നല്ല രീതിയിൽ നമുക്ക് ഇതിൽ നിന്ന് വിളവ് ലഭിക്കും. രണ്ടാം ഘട്ടം വരുമ്പോഴത്തേക്ക് അതിൻ്റെ വിളകളുടെ വലിപ്പം കുറഞ്ഞു പോകും. ഇതിൻ്റെയൊക്കെ പ്രധാന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ചെടികൾക്ക് ആവശ്യമുള്ള പോഷണങ്ങൾ ചെടികൾക്ക് കിട്ടുന്നില്ലെന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ 19 19 19 NPK വളങ്ങൾ, അതുപോലെ തന്നെ പൊട്ടാസ്യം നൈട്രേറ്റ് അല്ലെങ്കിൽ പൊട്ടാസ്യം സൾഫേറ്റോ, മൈക്രോ ന്യൂട്രിയൻറ്റുകൾ, കാൽസ്യം നൈട്രേറ്റ്, മഗ്നീഷ്യം സൾഫേറ്റ്, അതുപോലെ തന്നെ സൾഫർ, ഇതൊക്കെ നമ്മുടെ ചെടി നമ്മൾ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് സമയത്ത് നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റും. അതായത് നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്ത് നിങ്ങളുടെ മണ്ണിൻ്റെ ഘടന നമ്മൾ കളയേണ്ട ആവശ്യമില്ല. അതായത് നമ്മുടെ മണ്ണിലിപ്പോൾ ജൈവവളങ്ങളൊക്കെ കൊടുത്ത് അതിനകത്ത് മണ്ണിരകളും അതുപോലെ തന്നെ മറ്റ് സൂക്ഷ്മജീവികളൊക്കെ ഒരുപാട് കാണും. അപ്പം ഈ രാസവളങ്ങൾ ഒഴിച്ച് നമ്മൾ ഇതിൻ്റെ ചുവട്ടിലൊഴിച്ചിട്ട് ഇതിൻ്റെ ഘടനകളൊന്നും കളയേണ്ടി വരത്തില്ല. അതിനുവേണ്ടി നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫോളിയാർ സ്പ്രേകൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് ഇതുപോലുള്ളൊരു സ്പ്രെയർ മേടിച്ചാൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് ഫോളിയാർ സ്പ്രേകൾ നമ്മൾ ചെടികളിലായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പറയാം, 19 19 19 ആ ഒരു വളം നമ്മൾ സ്പ്രേ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആഴ്ചയിലൊരിക്കൽ. ഇപ്പോൾ പൂർണ്ണ വളർച്ചയെത്തിയ ചെടികളിൽ 5 ഗ്രാം തൊട്ട് 10 ഗ്രാം വരെ നമുക്ക് കൊടുക്കാം. രണ്ടില പരുവമായ ചെടികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വളർന്ന് വന്ന് വിത്ത് മുളച്ച് രണ്ടില, അപ്പോൾ 2 ഗ്രാം വെച്ച് നമുക്ക് ഒരു 5 ഇല വരുന്ന സമയം വരെ 2 ഗ്രാം 3 ഗ്രാം നമുക്ക് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ വളർച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ 5 ഗ്രാം തൊട്ട് നമുക്ക് കൊടുക്കാം. നല്ലൊരു വളർച്ചയൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് നല്ല വളർച്ച എന്ന് പറഞ്ഞാൽ പൂ പിടിക്കുന്ന സമയം വരെ മാത്രമാണ് നമ്മൾ 19 19 19 നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് പൊട്ടാസ്യം നൈട്രേറ്റോ അല്ലെങ്കിൽ പൊട്ടാസ്യം സൾഫേറ്റോ, പൊട്ടാസ്യം സൾഫേറ്റാണ് നല്ലത്. കാരണം സൾഫറിൻ്റെ ആ ഒരു ഗുണം നമുക്ക് കിട്ടുകയും ചെയ്യും, പൊട്ടാഷ്യൻ്റെയും കിട്ടും. അപ്പം സൾഫർ എന്ന് പറഞ്ഞാൽ ചെടികളുടെ നൈട്രജൻ്റെ സിന്തസിസ് അതുപോലെ തന്നെ അതിൻ്റെ മെറ്റാബോളിസത്തിനൊക്കെ സഹായിക്കുന്നൊരു മൂലകമാണ്. അപ്പം ഈ പൊട്ടാസ്യം സൾഫേറ്റ് നമുക്ക് ചെടികളിൽ ആഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ പൊട്ടാഷ്യം എന്ന് പറഞ്ഞ മൂലകം നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ വളർച്ച, അതായത് കാകളുടെ വളർച്ച, അതുപോലെ തന്നെ അതിൻ്റെ ആകൃതി, തുടർച്ചയായിട്ട് പൂവിടാനും കായിടാനും, അതായത് വിത്തുൽപാദനത്തിനൊക്കെ ഈ പൊട്ടാഷ് ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടാഷ്യം കുറയുമ്പോഴാണ് ചെടികൾ പിന്നെയും പിന്നെയും ഈ എന്താ പറയുന്നത് കായ്ക്ക് രണ്ടാമതുണ്ടാകുന്ന കായ്ക്ക് വലിപ്പം ഉണ്ടാകാതിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് മഗ്നീഷ്യം സൾഫേറ്റ്, എപ്സം സാൾട്ട് എന്ന് പറയുന്ന സംഭവം. അതും നമ്മൾ ചെടികൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ കാൽസ്യം നൈട്രേറ്റ്. നമ്മൾ ഈ തക്കാളിയൊക്കെ ഉണ്ടാകുമ്പോൾ കണ്ടിട്ടില്ലേ, ചുവട് അതിൻ്റെ കാട് അടിവശം കറുപ്പ് വരുന്നത്, മുളകിൻ്റെയൊക്കെ കാട് അടിവശം കറുപ്പ് വരും. അപ്പോൾ ഇത് കാൽസ്യം നൈട്രേറ്റിൻ്റെ കുറവാണ്. അപ്പം അത് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെയാണ് മൈക്രോ ന്യൂട്രിയൻറ്റുകൾ. മൈക്രോ ന്യൂട്രിയൻറ്റുകളായ പ്രധാനമായിട്ടും അതിനകത്ത് പറയുന്നല്ലോ ബോറോൺ, ക്ലോറൈഡ്, കോപ്പറൊക്കെ, അതൊരു 7 എണ്ണം ഉണ്ട്. അത് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ നമ്മൾ ഒന്നുകിൽ നമ്മൾ ഒരു സ്പൂൺ അളവിലെടുത്ത് ചുറ്റും നമുക്ക് കിട്ടുന്ന മണ്ണിളക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു സ്പൂൺ ഒഴിച്ച് നമുക്ക് കലക്കി കൊടുക്കാം. അപ്പം ആ രീതിയിൽ നിങ്ങൾ കൃഷി ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഈ വളങ്ങൾ ജൈവവളങ്ങളോടല്ല, അപ്പം NPK 19 19 19 അതുപോലെ തന്നെ പൊട്ടാസ്യം നൈട്രേറ്റോ അല്ലെങ്കിൽ പൊട്ടാസ്യം സൾഫേറ്റോ മൈക്രോ ന്യൂട്രിയൻറ്റുകളും കാൽസ്യം നൈട്രേറ്റ് അതുപോലെ തന്നെ മാഗ്നീഷ്യം സൾഫേറ്റ് അതായത് എപ്സം സാൾട്ട്, ഇതൊക്കെ നിങ്ങളൊന്ന് ശേഖരിച്ച് വെച്ച് ചെടികൾക്ക് ഞാൻ ഈ പറയുന്ന രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ മികച്ചൊരു വളർച്ച ഉണ്ടാവും.